ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമുളക് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് പോലും ആവശ്യമില്ല. പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ച് തൈരും ഈ ഒരു മുളകും ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം. പച്ചമുളക് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഞെട്ട് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഞെട്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ നടുവെ കീറി മുറിച്ചെടുക്കണം. ഇതുപോലെ എല്ലാ പച്ചമുളകും മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാ പച്ചമുളകും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തീ കത്തിക്കാണ്ടാണ് ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ സ്റ്റവ് ഓൺ ചെയ്യാം. ആദ്യം ഇതിൻ്റെ വിത്ത് വരുന്ന ഭാഗം പിന്നെ ഫ്രൈ പാനിൽ കൊള്ളുന്ന വിധത്തിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് എല്ലാ മുളകും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പാനൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് പിന്നെ മൂടി വെച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അധികം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതൊരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം മുളകും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ച് കൊടുത്താൽ നമ്മുടെ പിന്നെ ഈ ഒരു കൊണ്ടാട്ടം റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പാനിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ബാക്കി കുറച്ച് കൂടുതലായിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് പച്ചമുളക് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.